വഴിയിൽ നിന്ന് കിട്ടിയ പഴ്സ് ഉടമയ്ക്ക് കൈമാറി മാതൃകയായി രേണുക റിജു. അന്തിക്കാട് നിന്ന് പുത്തൻ പീടികയിലേക്ക് വരുന്നതിനിടയിലാണ് കെ കെ മേനോൻ ഷെഡിന് സമീപത്തായി റോഡിൽ നിന്ന് പഴ്സ് കിട്ടിയത്.
പണവും ഇന്ത്യയിലെയും വിദേശത്തെയും ഡ്രൈവിംഗ് ലൈസൻസുകളും മറ്റ് രേഖകളും പേഴ്സിലുണ്ടായിരുന്നു. കിഴക്കുമുറി രേണുക റിജു കണക്കത്രയ്ക്കാണ് പേഴ്സ് കിട്ടിയത്. തുടർന്ന് താന്ന്യം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് മെമ്പർ ആന്റോ തറയന് വിവരമറിയിക്കുകയും പുത്തൻപീടിക വള്ളൂർ സ്വദേശി തട്ടിൽ ഡിവിൻ സുന്ദരന്റേതായിരുന്നു പേഴ്സെന്ന് കണ്ടെത്തുകയും ചെയ്തു. A R road bus stop പരിസരത്ത് വെച്ച് ഉടമയ്ക്ക് പേഴ്സ് മെമ്പർ ആന്റോ തറയൻ, ഉണ്ണി നായർ ഇരിക്കിയിൽ എന്നിവരുടെ സാന്നിധ്യത്തിൽ റിജു കണക്കത്ര കൈമാറി.
ഞങ്ങൾ ഇന്നലെ വർക്ക് കഴിഞ്ഞ് വരായിരുന്നു ഷോർട്ട് ഫിലിം. അപ്പൊ ആ സമയത്ത് ഇത് കിടക്കണത്. അപ്പൊ വണ്ടി തിരിച്ച് എന്നിട്ട് സാധനം എടുക്കുക. അപ്പഴത്തേക്ക് രണ്ട് പിള്ളേര് വരുന്നുണ്ടായിരുന്നു. ആ പിള്ളേർ ഞങ്ങളുടെ വെച്ചിട്ട് സാധനം ഇങ്ങോട്ട് അപ്പൊ ബാഗ് എടുത്തു തന്നു. അപ്പൊ ഞങ്ങൾ അവിടെ വെച്ച് കുറച്ച് ഡീറ്റെയിൽ നോക്കി. അപ്പൊ പുത്തമ്പടിയെന്ന് കണ്ടപ്പോ എന്ത് ചെയ്തു, ഞങ്ങൾ ഞങ്ങളെ മെമ്പറെ അറിയിക്കാന്ന് വിചാരിച്ച് ഞങ്ങൾ ഇവിടെ എത്തി. ഞാൻ വെച്ചാൽ ഞങ്ങൾ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് തന്നെയാണ്.